നമസ്കാരം. തൃശൂരിലെ വിവിധ എ ടി എമ്മുകളിൽ നിന്നും പണം കവർന്ന് രക്ഷപ്പെടവേ നാമക്കല്ലിൽ പിടിയിലായ ഹരിയാനയിലെ കവർച്ചാ സംഘത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേസുകളുണ്ടെന്ന് അന്വേഷണ സംഘം. എ ടി എം കവർച്ചയുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ ഹരിയാന നൂഹ് സ്വദേശി മുഹമ്മദ് ഇക്രത്തിന്റെ പേരിൽ പശ്ചിമ ബംഗാളിൽ മാത്രം ആറ് കേസുകളുണ്ടെന്ന് നാമക്കൽ ജില്ലാ പോലീസ് മേധാവി രാജേഷ് കണ്ണൻ പറഞ്ഞു. പ്രതികളെ തേടി കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമാന രീതിയിൽ എ ടി എം കവർച്ചകൾ നടന്ന സംസ്ഥാനങ്ങളിലെ പോലീസുമായി ബന്ധപ്പെടുകയും അവർക്ക് പ്രതികളുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും ചെയ്തതായി എസ് പി പറഞ്ഞു. ഇതോടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പോലീസ് പ്രതികളെ തേടി എത്തി തുടങ്ങി. കവർച്ചാ സംഘത്തിന്റെ വിശദാംശങ്ങൾ തേടി വിശാഖപട്ടണം പോലീസും നാമക്കല്ലിൽ എത്തിയിട്ടുണ്ട്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായി വിശാഖപട്ടണത്ത് ഒമ്പത് എ ടി എമ്മുകളിൽ നിന്നായി ഒന്നര കോടി രൂപ മോഷണം പോയിരുന്നു. ബംഗളൂരു പോലീസും അന്വേഷണത്തിന് നാമക്കല്ലിലെത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ പൽവാൽ, നൂഹ് ജില്ലകൾ ഉൾപ്പെടുന്ന മേഖലയിലുള്ളവരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എ ടി എം കവർച്ചകൾ നടത്തുന്നതെന്ന് പോലീസ് പറഞ്ഞു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ കൂടുതലായി കവർച്ച നടത്തുന്നത്. നാമക്കല്ലിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഏഴ് പ്രതികളിൽ ഒരാൾ വെടിയേറ്റ് മരിച്ചിരുന്നു. മറ്റൊരാൾ കാലിന് വെടിയേറ്റ് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ശേഷിക്കുന്ന അഞ്ചു പേർ സേലം സെൻട്രൽ ജയിലിലും. കവർച്ച, കൊലപാതക ശ്രമം, ആയുധം കൈവശം വെക്കൽ, പോലീസിനെ ആക്രമിക്കൽ തുടങ്ങി ഏഴ് വകുപ്പുകളാണ് പ്രതികളുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. ജയിലിലുള്ള പ്രതികളെ തൃശൂരിൽ നിന്നുള്ള പോലീസ് സംഘമായിരിക്കും ആദ്യം ചോദ്യം ചെയ്യുക. പിന്നീട് നാമക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണവും നടത്തും. നേരത്തെ ഡൽഹി, ഒഡീഷ, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലായിരുന്നു ഇവർ കവർച്ച നടത്തിയിരുന്നത്. അതേസമയം കേസിലെ മുഖ്യപ്രതികൾ നേരത്തെ തന്നെ കേരളത്തിലെത്തിയിരുന്നു. ഒരാഴ്ചയോളം തൃശൂരിൽ തങ്ങി ഇവർ കൗണ്ടറുകൾ കണ്ടെത്തി സാധ്യതാ പഠനം നടത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആളനക്കമില്ലാത്ത മേഖലയിലെ കൂടുതൽ പണമുള്ള എ ടി എമ്മുകളാണ് ഇക്രാം മോഷണത്തിനായി തെരഞ്ഞെടുത്തത്. ഹരിയാനയിലും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലുമായി ആറ് എ ടി എം കവർച്ച കേസുകൾ ഇക്രാമിന്റെ പേരിൽ നിലവിലുണ്ട്. ഇയാൾക്ക് രാജ്യം മുഴുവൻ നീളുന്ന തസ്കര ശൃംഖലയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. തൃശൂരിലെ മോഷണത്തിന് ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. തമിഴ്നാട്ടിലെ നിരവധി എ ടി എമ്മുകൾ സംഘം നോട്ടമിട്ടിരുന്നു. കോയമ്പത്തൂർ സേലം ദേശീയപാതയിലെ എ ടി എം കൗണ്ടറുകൾ കൊള്ളയടിക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പോകുന്ന വഴികളിൽ പലയിടത്തും പോലീസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ പദ്ധതി ഉപേക്ഷിച്ച് അമിത വേഗത്തിൽ പായുകയായിരുന്നു. ഇതിനിടെയാണ് നാമക്കല്ലിൽ ഇവരുടെ വാഹനം കാറുകളിലും ബൈക്കുകളിലും ഇടിച്ചത്. സമാന രീതിയിലുള്ള പല കവർച്ചകൾക്കും ഇവരുടെ ലോറി ഇതേ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട് എന്നും പോലീസ് വൃത്തങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചു.